നവകേരള സദസ്സിനായി ബസ്സിൽ യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറ്റു മന്ത്രിമാരെയും കരിങ്കൊടി കാണിച്ചു പ്രതിഷേധിക്കുന്ന youth Congress K S U പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെടിച്ചട്ടികളും ഹെൽമറ്റും കൊണ്ട് കൈകാര്യം ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, മാതൃകാപരമായ ജീവൻ രക്ഷാ പ്രകടനം. കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ കരിങ്കൊടി കാട്ടിയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് മുന്നിൽ കാർ നിർത്തി ചാടിയിറങ്ങി ഗവർണർ പറഞ്ഞു, ബ്ലഡി ഫൂൾസ്, ക്രിമിനൽസ്. സമീപകാലങ്ങളിൽ കരിങ്കൊടി പ്രതിഷേധങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ അധികാരവർഗത്തിന് ഹാലിളകുന്നത് എന്തുകൊണ്ടാകും? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ കരിങ്കൊടി വീശുമ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് ഹാലിളകിയിരുന്നതിന് സമാന സാഹചര്യമാണിപ്പോൾ കേരളത്തിലും. ഏറ്റവും സമാധാനപരമായ പ്രതിഷേധ ആയുധം എന്ന നിലയിൽ കാലാകാലങ്ങളായി ലോകത്താകമാനം നടത്തിവരുന്ന കരിങ്കൊടി സമരത്തിന്റെ ചരിത്രം എന്താണ്? കരിങ്കൊടി സമരങ്ങൾ മാറ്റിമറിച്ച സംഭവങ്ങൾ എന്തെല്ലാമാണ്? ആഴത്തിൽ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ മുപ്പത് ലാഹോറിലാണ് സംഭവം. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സൈമൺ കമ്മീഷനെതിരെ ലാലാ ലജ്പത് റായിയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം നടക്കുന്നു. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ലാഹോർ പോലീസ് നടത്തിയ രൂക്ഷമായ ലാത്തിച്ചാർജിൽ ലജ്പത് റായിക്ക് ഗുരുതരമായി പരിക്ക് സംഭവിക്കുന്നു. പരിക്കിനെ അതിജീവിക്കാനാകാതെ നവംബർ പതിനേഴിന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയൊൻപത് അലഹബാദിലാണ് സംഭവം. ഉത്തർപ്രദേശിലെ അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ രണ്ട് വിദ്യാർത്ഥികൾ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാക്കെതിരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നു. അമിത്ഷാ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം. നേഹ യാദവ്, കിഷൻ മൗര്യ എന്നിവരെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നു. റോഡിലൂടെ വലിച്ചിഴച്ച് കലാപമുണ്ടാക്കിയതിനും സമാധാന ലംഘനത്തിനും കടുത്ത വകുപ്പുകൾ പ്രകാരം കേസെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോട്ടയത്ത് പ്രതിഷേധം. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്ന് മുദ്രാവാക്യം. കൊച്ചിയിലെ പരിപാടിയിൽ കറുത്ത മാസ്ക് ധരിച്ചെത്തിയവരെ തടയുന്നു. മാധ്യമപ്രവർത്തകയുടേതടക്കം മാസ്കുകൾ നീക്കം ചെയ്തു. കറുത്ത വസ്ത്രം ധരിച്ച ട്രാൻസ്ജെൻഡർ യുവതികളെ പോലീസ് മർദ്ദിച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി. സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ സഞ്ചാരപാതയിലുടനീളം കറുപ്പു നിറം കാട്ടിയുള്ള പ്രതിഷേധങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തി. വ്യത്യസ്ത ചരിത്ര സന്ദർഭങ്ങളിൽ നിന്നുമുള്ള മൂന്ന് സംഭവങ്ങളാണ് ഇവ.
കാലവും സന്ദർഭവും വ്യക്തികളും വ്യത്യാസപ്പെടുന്നുണ്ടെങ്കിലും ഇവയ്ക്കു തമ്മിൽ പല സമാനതകളും ഉണ്ട്. കറുപ്പ് ധരിച്ചു പ്രതിഷേധിക്കുന്നവരെ ഭരണകൂടം അധികാരം നിഷ്കരുണം നേരിടുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു, അടിച്ചൊതുക്കുന്നു, ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തുന്നു. അടുത്ത കാലത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം ചെയ്തവർ പ്രതിഷേധ ചിഹ്നമായി കറുത്ത കൊടി ഉയർത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാരെയും ഗവർണർമാരെയും കരിങ്കൊടി കാട്ടിയതിനു വിദ്യാർത്ഥികളടക്കമുള്ളവർക്കെതിരെ I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി ഒമ്പത്, നൂറ്റി അമ്പത്തൊന്ന്, മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റി ആറ് എന്നിങ്ങനെ ജാമ്യമില്ലാ കുറ്റമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസുകൾ എടുക്കുന്നു. ചരിത്രപരമായി തന്നെ കറുപ്പ് പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും പ്രതികരണത്തിന്റെയും ചിഹ്നമാണ്. എന്തുകൊണ്ടായിരിക്കാം കറുപ്പൊരു പ്രതിഷേധ ചിഹ്നമാകുന്നത്? ചരിത്രത്തിൽ, രാഷ്ട്രീയത്തിൽ എവിടെ വെച്ചാണ് കറുപ്പിന് അങ്ങനെയൊരു അർത്ഥം കിട്ടിയത്? കറുപ്പ് വസ്ത്രവും കറുപ്പ് മാസ്കും പോലും ചതുർത്ഥിയാകും വിധത്തിൽ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് കറുപ്പിനോട് എന്തായിരിക്കും ഇത്ര വെറുപ്പ്? വെളുപ്പിന്റെ വിരുദ്ധ ദ്വന്ദ്വമായി മുൻവിധികളോടെയാണ് കറുപ്പിനെ ചിലപ്പോഴൊക്കെ ലോകം കണ്ടത്. വെളുപ്പ് സാംസ്കാരികോന്നതിയുടെയും ബൗദ്ധികതയുടെയും അറിവിന്റെയും സമ്പന്നതയുടെയും നിറമായപ്പോൾ കറുപ്പ് അതിന്റെയൊക്കെ മറുപുറമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സങ്കല്പം സവർണനെന്നും അവർണനെന്നും മനുഷ്യനെ നിറം കൊണ്ട് വേർതിരിച്ചു. ഇന്ത്യൻ സമൂഹ ജീവിതത്തിന്റെ ആഴങ്ങളിൽ ഓടുന്ന ജാതി വേരുകളിൽ ഈ നിറവ്യത്യാസം ഗാഢമായി ലേഖനം ചെയ്യപ്പെട്ടു. ഇത്തരത്തിൽ ചരിത്രപരമായി കൂടിയാണ് കറുപ്പിനോടുള്ള വിരോധം ഒരാളുടെ അബോധത്തിൽ അടയാളപ്പെട്ടിരിക്കുന്നത്. കറുപ്പിനെ വെറുപ്പോടെയും ഭയാശങ്കകളോടെയും സമീപിക്കുമ്പോൾ ഈ വരേണ്യബോധം കൂടിയാണ് ഒരു നേതാവ് പങ്കുവയ്ക്കുന്നത്. കരിങ്കൊടി, കോലം കത്തിക്കൽ, പ്രതീകാത്മകമായി ചെരുപ്പുമാല അണിയിക്കൽ, മഷി കുടയൽ തുടങ്ങിയവയൊക്കെ താരതമ്യേന ആക്രമണോത്സുകത കുറഞ്ഞ സമാധാനപരമായ പ്രതിഷേധ മാർഗങ്ങളാണ്. തിളങ്ങി നിൽക്കുന്ന നേതാക്കളുടെ പ്രതിച്ഛായയ്ക്കുമേൽ വീഴുന്ന കരിനിഴൽ അല്ലെങ്കിൽ കറുപ്പായിരിക്കാം ഇത്തരം പ്രതിഷേധ രൂപങ്ങളിലൂടെ പ്രതീകവൽക്കരിക്കപ്പെടുന്നത്. വെളുപ്പിനുമേൽ പടരുന്ന മാലിന്യത്തെ പ്രതിനിധാനം ചെയ്യും വിധം കറുപ്പിവിടെ ഒരു രൂപകമായി മാറുന്നു. വെളുപ്പ് കറുപ്പ് എന്ന ദ്വന്ദ്വത്തിൽ ഊന്നിയാണ് ഈ പ്രതിഷേധവും പ്രതിഷേധത്തോടുള്ള പ്രതികരണവും നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. എന്താണ് കരിങ്കൊടി അല്ലെങ്കിൽ കറുപ്പ് പ്രതിഷേധം? അഹിംസാത്മകമായ സമരമാർഗം എന്ന നിലയ്ക്കാണ് സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഈ പ്രതിഷേധം ഉപയോഗിച്ചിരുന്നത്. ധർണയുടെയോ പിക്കറ്റിങ്ങിന്റെയോ ജാഥയുടെയോ അത്ര പോലും വയലൻസ് ഇല്ലാത്ത, പ്രസംഗങ്ങളുടെ അത്ര പോലും രൂക്ഷതയില്ലാത്ത ഒരു സമരരൂപമാണ് ഇത്. ജനപ്രതിനിധിയോടോ വ്യക്തിയോടോ പാർട്ടിയോടോ സമീപനത്തോടോ ഉള്ള പ്രതിഷേധം അറിയിക്കാൻ ഒരേപോലെ ചിന്തിക്കുന്ന ഒരു കൂട്ടം പേരോ ഒരു വ്യക്തി ഒറ്റയ്ക്കോ നടത്തുന്ന പ്രതീകാത്മക പ്രവൃത്തിയാണ് അത്. ഉയർത്തിക്കാട്ടുന്ന കറുത്ത നിറമുള്ള ഒരു തുണിക്കഷ്ണം പ്രതിഷേധത്തെ പ്രതീകവൽക്കരിക്കുന്നു. യഥാർത്ഥത്തിൽ കരിങ്കൊടി കാണിക്കുന്നതോ കോലം കത്തിക്കുന്നതോ നിയമപരമായി നിലനിൽക്കുന്ന ഒരു കുറ്റകൃത്യം അല്ല.
അതുകൊണ്ടാണ് ഇത്തരം കേസുകൾ ചാർജ് ചെയ്യുമ്പോൾ കലാപശ്രമം, ക്രമസമാധാന ലംഘനം, ഗതാഗത തടസ്സപ്പെടുത്തൽ തുടങ്ങിയ ചെയ്യാത്ത കുറ്റങ്ങൾ ചുമത്തപ്പെടുന്നത്. കരിങ്കൊടി കാണിച്ചു എന്നതുകൊണ്ട് മാത്രം ആരെയും അറസ്റ്റ് ചെയ്യാനോ ശിക്ഷിക്കാനോ ആവില്ല എന്ന് ചുരുക്കം. കറുപ്പ് എന്ന നിറം മനുഷ്യരിൽ ഉണ്ടാക്കുന്ന അശുഭ ചിന്തയിൽ നിന്നോ ഭീതികളിൽ നിന്നോ ചില മുൻവിധികളിൽ നിന്നോ ആയിരിക്കണം കറുപ്പിനോടുള്ള ഭരണകൂടത്തിന്റെ ശത്രുത രൂപപ്പെടുന്നത്. രാഷ്ട്രീയ ഭരണരംഗത്ത് മറ്റു പലതിലും എന്നതുപോലെ കറുപ്പിനോടുള്ള വെറുപ്പിന്റെ അടിവേരുകളും ചെന്നെത്തി നിൽക്കുന്നത് ബ്രിട്ടീഷ് ഭരണത്തിൽ തന്നെയാണ് എന്ന് പറയാം. സ്വാതന്ത്ര്യ സമരകാലത്ത് പ്രതിഷേധ സൂചകമായി ഇന്ത്യക്കാർ കരിങ്കൊടി ഉയർത്തുന്നത് ബ്രിട്ടീഷുകാരെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. ഇതിന് ചരിത്രം തെളിവുകൾ നൽകും. മുൻപ് പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യ സമര നേതാവ് ലാലാ ലജ്പത് റായിയുടെ മരണത്തിനിടയാക്കിയ പ്രതിഷേധം അതിൽ ഒന്നു തന്നെയാണ്. ഇന്ത്യയിലെ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് സൈമൺ കമ്മീഷനെ നിയോഗിച്ചത്. കമ്മിറ്റിയിൽ ഇന്ത്യക്കാരനായ ഒറ്റംഗം പോലും ഇല്ലാത്തത് ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ കമ്മീഷനെ ബഹിഷ്കരിച്ചു. ലാഹോറിൽ സൈമൺ കമ്മീഷൻ നടത്തിയ സന്ദർശനത്തിനു നേരെ ലാലാ ലജ്പത് റായിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചു. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം വിളിച്ചു. ലാഹോർ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ രൂക്ഷമായ ലാത്തിചാർജ് നടത്തിയായിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടം ഇതിനെ നേരിട്ടത്. ലജ്പത് റായിയെ തെരഞ്ഞുപിടിച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇന്ന് എനിക്കേറ്റ അടികൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കും. പരിക്കേറ്റു കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇവ. ശരീരത്തിലേറ്റ ഗുരുതരമായ പരിക്കുകൾ മൂലം അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടു. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെയോ അവസാനത്തെയോ സംഭവമായിരുന്നില്ല ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ മഹാത്മാഗാന്ധിയുടെ ആഹ്വാനപ്രകാരം പ്രിൻസ് എഡ്വേർഡ് എട്ടാമനെ പ്രക്ഷോഭകർ കരിങ്കൊടി കാട്ടി. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ സമരങ്ങളുടെ തുടർച്ചയായിരുന്നു അത്. ബ്രിട്ടീഷുകാർക്കു നേരെ മാത്രമല്ല, മഹാത്മാഗാന്ധി അടക്കമുള്ള നേതാക്കൾക്കു നേരെയും കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയതിനെ തുടർന്നുണ്ടായ സമരപ്രക്ഷോഭങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ കറാച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ മഹാത്മാഗാന്ധിക്കു നേരെ പ്രക്ഷോഭകർ കരിങ്കൊടി ഉയർത്തി. ഗാന്ധിസത്തിനെതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ തനിക്കു നേരെ നീട്ടിയ കറുത്ത കൊടികൾ പുഞ്ചിരിച്ചുകൊണ്ട് ഗാന്ധി ഇരു കൈയും നീട്ടി ഏറ്റുവാങ്ങി. ഇന്ത്യയിൽ കരിങ്കൊടിയെ കുറ്റകൃത്യം ആക്കിയത് ബ്രിട്ടീഷുകാർ ആയിരിക്കാമെങ്കിലും ഇന്നത്തെ ബ്രിട്ടനിൽ അതല്ല സ്ഥിതി. ആധുനിക ജനാധിപത്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും പരിഷ്കൃതമായ മാർഗമായി വിലയിരുത്തപ്പെടുന്നതിനാൽ ബ്രിട്ടനിൽ കരിങ്കൊടിക്ക് നിരോധനം ഇല്ല. മറ്റു പലതും പോലെ ബ്രിട്ടീഷുകാർ പകർന്നു നൽകിയ യുക്തിരഹിതമായ കരിങ്കൊടി വിരുദ്ധതയാണ് ഇന്ത്യൻ ഭരണാധികാരികളും ഇപ്പോഴും തുടരുന്നത്. ബ്രിട്ടീഷുകാർ കൈയൊഴിഞ്ഞ വിക്ടോറിയൻ കാലത്തെ കാലഹരണപ്പെട്ട പല നിയമങ്ങളും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കരിങ്കൊടിയും. ശബ്ദം പോലും അനിവാര്യമല്ലാത്ത സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ നിരുപദ്രവ പ്രകടനം നേതാവിനെ ഭയപ്പെടുത്തുകയോ അസഹിഷ്ണുവാക്കുകയോ ചെയ്യുകയാണ്. ഒരുപക്ഷെ തന്റെ തന്നെ വ്യക്തിത്വത്തിനുമേൽ, പൊതു സ്വീകാര്യതയ്ക്കുമേൽ, പ്രതിച്ഛായയ്ക്കുമേൽ പടർന്ന കരിനിഴൽ ആ കറുപ്പ് തുണിശീലയിൽ പ്രതിഫലിക്കുന്നതാകാം അതിനു കാരണം.
ആ തുണിക്കഷ്ണം പ്രതിനിധാനം ചെയ്യുന്ന ജനതയുടെ അസംതൃപ്തിയും അനിഷ്ടവും തന്റെ അധികാര കസേരയെ ദുർബലപ്പെടുത്തുന്നതായി നേതാവിന് തോന്നുന്നുണ്ടായിരിക്കാം. അടിസ്ഥാനപരമായി ജനാധിപത്യം എന്ന സംവിധാനം തന്നെ നിലനിൽക്കുന്നത് പ്രതിനിധാനത്തിലും പ്രതീകവൽക്കരണത്തിലുമാണ് എന്ന തിരിച്ചറിവുണ്ടാക്കുന്ന അരക്ഷിതത്വം കൊണ്ടുമാകാം. കാരണം എന്തായാലും അക്രമരഹിതമായി ഇത്തരം പ്രതീകാത്മക പ്രതിഷേധങ്ങളെ നേതാക്കൾ ഭയക്കുന്നതും അതിൽ കടുത്ത അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നതും വെകിളി പിടിക്കുന്നതും ജനാധിപത്യത്തിന് നൽകുന്ന ശുഭസൂചനയല്ല. അത് ലാഹോറിലായാലും യു പിയിലായാലും കേരളത്തിലായാലും.